ദുബായിൽ ദീപാവലി ആഘോഷങ്ങൾക്കിടെ മലയാളി വിദ്യാർത്ഥി ഹൃദയാഘാതം മൂലം മരണപ്പെട്ടത് കൂട്ടുകാർക്കും കുടുംബത്തിനും അധ്യാപകർക്കും തീരാവേദനയായി മാറിയിരിക്കുകയാണ്. വൈഷ്ണവ് കൃഷ്ണകുമാറിന്റെ മരണകാരണം സംബന്ധിച്ച് ഫോറൻസിക് പരിശോധനകൾ നടക്കുകയാണ്. 2024-ലെ CBSE +2 പരീക്ഷയിൽ 97.4 മാർക്ക് നേടിയ വൈഷ്ണവിന് ഗോൾഡൻ വിസ ലഭിച്ചിരുന്നു. ഈ നേട്ടത്തിനിടെയാണ് അപ്രതീക്ഷിതമായ വിയോഗം സംഭവിക്കുന്നത്. BBA marketing ഒന്നാം വർഷ വിദ്യാർത്ഥിയും മാവേലിക്കര ചെന്നിത്തല സ്വദേശിയുമാണ് 18-കാരനായ വൈഷ്ണവ് കൃഷ്ണകുമാർ. ചൊവ്വാഴ്ച രാത്രി ദുബായിലെ ഇന്റർനാഷണൽ അക്കാദമിക് സിറ്റിയിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വി.ജി. കൃഷ്ണകുമാർ, വിധു കൃഷ്ണകുമാർ ദമ്പതികളുടെ മകനാണ്. നിയമ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം സംസ്കാരത്തിനായി നാട്ടിലെത്തിക്കുമെന്ന് ബന്ധുക്കൾ അറിയിച്ചു. പഠനരംഗത്തും പാഠ്യേതര വിഷയങ്ങളിലും ഒരുപോലെ തിളങ്ങിയ വിദ്യാർത്ഥിയായിരുന്നു വൈഷ്ണവ്. 2024-ലെ CBSE +2 പരീക്ഷയിൽ 97.4 മാർക്ക് നേടിയിട്ടുണ്ട്. എല്ലാ വിഷയങ്ങൾക്കും A1 grade ഉണ്ടായിരുന്നു. മാർക്കറ്റിംഗ്, ഓണ്ടർപ്രണർഷിപ്പ് വിഷയങ്ങളിൽ 100-ൽ 100 മാർക്കും നേടി. ഈ സാഹചര്യത്തിലാണ് വൈഷ്ണവിന് UAE golden visa ലഭിച്ചത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
Gems Oron Indian സ്കൂളിലെ Head of School Council, Model United Nation ക്ലബിന്റെയും debating സൊസൈറ്റിയുടെയും president എന്നീ നിലകളിലും വൈഷ്ണവ് പ്രവർത്തിച്ചിട്ടുണ്ട്. അമ്മ ഈ സ്കൂളിലെ അധ്യാപികയാണ്. സംരംഭകനാകാൻ ആഗ്രഹിച്ച വൈഷ്ണവ് വിദ്യാഭ്യാസത്തിന് പുറമെ സാമ്പത്തിക ഉപദേശങ്ങൾ, ലൈഫ് സ്റ്റൈൽ മോട്ടിവേഷൻ, വ്യായാമ മുറകൾ എന്നിവ സംബന്ധിച്ച് സമൂഹമാധ്യമങ്ങളിലും സജീവമായിരുന്നു. ഒട്ടേറെ കമ്പനികളിൽ ഇന്റേൺഷിപ്പുകളും പൂർത്തിയാക്കി. അങ്ങനെ എല്ലാ അർത്ഥത്തിലും പറക്കാൻ കൊതിച്ച വ്യക്തിയാണ് അകാലത്തിൽ പൊലിഞ്ഞു പോയത്. പഠനത്തിലും പാഠ്യേതര വിഷയങ്ങളിലും ഒരുപോലെ തിളങ്ങിയ അസാധാരണനായ വിദ്യാർത്ഥിയായിരുന്നു വൈഷ്ണവെന്ന് ദുബായിൽ താമസിക്കുന്ന അമ്മാവൻ നിതീഷും പറയുന്നുണ്ട്. എല്ലാ മാതാപിതാക്കളും സ്വന്തം മകനായി ലഭിക്കാൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു രത്നമായിരുന്നു അവൻ. ചൊവ്വാഴ്ച വൈകുന്നേരം നടന്ന ദീപാവലി ആഘോഷങ്ങൾക്കിടെയാണ് വൈഷ്ണവ് കൃഷ്ണകുമാർ പെട്ടെന്ന് കുഴഞ്ഞു വീണത്. അടിയന്തര വൈദ്യസഹായം ലഭ്യമാക്കിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മരണകാരണം സംബന്ധിച്ച് ഇതുവരെ വ്യക്തമായ വിവരങ്ങൾ ലഭ്യമല്ലെന്ന് കുടുംബാംഗങ്ങൾ അറിയിച്ചു. ഈ ദാരുണമായ സംഭവം ദുബായിലെ ഇന്ത്യൻ സമൂഹത്തിൽ വലിയ വേദന സൃഷ്ടിച്ചിട്ടുണ്ട്. യുവ വിദ്യാർത്ഥിയുടെ അപ്രതീക്ഷിത വിയോഗം കുടുംബത്തിനും കൂട്ടുകാർക്കും താങ്ങാനാവാത്ത നഷ്ടം തന്നെയാണ്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.